ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഷിരൂരിൽ നിന്നും കാണാതായ അർജുനെ തിരച്ചിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതായത് നമ്മുടെ ഷിരൂരിൽ നിന്നും കോഴിക്കോട് ജില്ലയിൽ നിന്നും ലോറിയുമായി വാഹ ലോഡുമായി പോയി ലോറിയടക്കം മണ്ണിടിച്ചിൽ മൂലം നഷ്ടപ്പെട്ട് പുഴയിലേക്ക് ഒഴുകിപ്പോയ അർജുനെ ഇരുപത്തെട്ട് ദിവസമായിട്ടും അദ്ദേഹത്തിൻ്റെ യാതൊരു വിവരവുമില്ല. അതുമല്ല, അവിടെ തിരച്ചിലിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. എപ്പോൾ തിരയുമെന്നും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കുമെന്നോ ഒരു കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഒരു നീക്കമില്ല. ഏതായാലും ലോറിയുടെ ഉടമ മനാഫ് എന്ന ആൾ അവിടെ തന്നെയുണ്ട്, ഷിരൂരിൽ തന്നെയുണ്ട്. അദ്ദേഹം വെള്ളത്തിൻ്റെ അളവും ഒഴുക്ക് കുറയുന്നതും നോക്കി അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം അവിടെ അദ്ദേഹം പറയുന്നു, ഏകദേശം നാല് ദിവസമായി ഇവിടെ മഴയില്ല, അതുകൊണ്ട് ഒഴുക്ക് തീരെ കുറവാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നെ അദ്ദേഹം പറയുന്നു, നമ്മുടെ കടലിൻ്റെ മുത്തും വെള്ളത്തിലുള്ള രക്ഷാപ്രവർത്തകനുമായ കടൽ തൊഴിലാളിയുമായ ഈശ്വർ മാൽപെ രണ്ട് ദിവസം മുന്നേ അവിടെ എത്തിയിരുന്നു. ഈ ദുരന്തം നടന്ന സ്ഥലത്തെത്തും എത്തിയ ശേഷം മനാഫിനെ കണ്ടിട്ട് അദ്ദേഹം പറയുന്നു, പതിമൂന്നടി വെള്ളം കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഒഴുക്കിൻ്റെ സ്പീഡ് കുറവാണ്, അതുകൊണ്ട് ഇപ്പോൾ തിരച്ചിൽ നടത്താൻ സാധിക്കും. അവിടെ നിന്ന് സർക്കാരിൻ്റെ അനുമതി കിട്ടിയാൽ അദ്ദേഹം തിരച്ചിൽ നടത്താമെന്നും അദ്ദേഹം മനാഫിനെ അറിയിച്ചിട്ടുണ്ട് എന്നുമാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഈശ്വർ മാൽപെ വെറുതെ പറയുന്ന കാര്യമല്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം അവസാന ദിവസം അവിടെ ചെന്ന സമയത്ത് കൃത്യമായി അവിടെ ആ വെള്ളത്തിൻ്റെ അളവ് നോട്ട് ചെയ്തു വെച്ചിരുന്നു, അതായത് മാർക്ക് ചെയ്തു വെച്ചിരുന്നു. അടയാളപ്പെടുത്തിയ ആ അടയാളപ്പെടുത്തിയ ഭാഗത്തു നിന്നും ഇപ്പോൾ താന്നിരിക്കുന്നത് പതിമൂന്ന് അടിയാണെന്ന് അദ്ദേഹം കൃത്യമായി അളന്നു തന്നെ പറഞ്ഞു. പതിമൂന്നടി വെള്ളം താന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ ഇത്ര അടി താന്നു കഴിഞ്ഞാൽ ആ ഒഴുക്കിൻ്റെ ശക്തി താരതമ്യേന കുറവാവും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും നമുക്ക് ഈ കടൽ തൊഴിലാളികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വളരെ അവർക്കൊരുപാട് സംവിധ സംവിധാനങ്ങളില്ലെങ്കിലും പരിചയം ധാരാളം ഉണ്ടാവും. നമുക്കൊരു ശരീരം രക്ഷപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ ഒരു ബോഡിയെങ്കിലും ശവശരീരം, അദ്ദേഹത്തിൻ്റെ ജീവനില്ലാത്ത ശരീരമെങ്കിലും വീട്ടുകാർക്ക് കിട്ടിയാൽ അത് അവർക്ക് അതെങ്കിലും ഒരു ആശ്വാസമാവുമെന്ന് നമുക്ക് വിചാരിക്കാം. ഏതായാലും ഈശ്വർ മാൽപെയ്ക്ക് ഒരു അനുമതി കിട്ടിയാൽ നമുക്കൊരു പ്രതീക്ഷ തന്നെയുണ്ട്. ഏതായാലും മനാഫ് കഴിഞ്ഞ ദിവസം ഇതിനുവേണ്ടി കർണാടകയിൽ പോയി കർണാടക സംസ്ഥാനത്തിലെ കാർവാർ ജില്ലയിലെ അവിടുത്തെ കലക്ടറെ കണ്ട് സംസാരിക്കുകയും കലക്ടറോട് മനാഫ് പറയുകയുണ്ടായി, വെള്ളത്തിൻ്റെ അളവ് കുറവാണ്, ഒഴുക്ക് കുറവാണ് എന്ന് പറഞ്ഞ സമയത്ത് കലക്ടർ തിരിച്ചു പറഞ്ഞ ഒരു സംഭവമുണ്ട്. അവിടെ വെള്ളത്തിൻ്റെ ഒഴുക്ക് ഇതുവരെ കുറഞ്ഞിട്ടില്ല, വെള്ളത്തിൻ്റെ അളവ് താഴ്ന്നിട്ടില്ല എന്നാണ് കലക്ടർ പറയുന്നത്. അപ്പോൾ മനാഫ് പറഞ്ഞു വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറവുണ്ട്, ലെവല് താന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു കലക്ടർ പറയുന്ന ഒരു മറുപടിയാണ് ഒരു സാധാരണക്കാരനോട് പറയുന്നു, വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അളവ് കുറഞ്ഞു എന്നും ഒഴുക്ക് കുറവുണ്ടെന്നും ഒരു ഏജൻസിയെ ഏൽപ്പിച്ച് ഒരു സർട്ടിഫിക്കറ്റുമായി വരാൻ ഏത് ജില്ലയിലെ കലക്ടറാണ് ഇത്തരത്തിൽ ഒരാളോട് സംസാരിക്കുകയാ? അതും ഇങ്ങനെ ഇത്ര ദിവസമായി, ഇരുപത്തെട്ട് ദിവസമായി കാണാനില്ലാതെ ഒരു നമ്മുടെ കേരളത്തിലെ ഒരു നമ്മുടെ കൂടപ്പിറപ്പിനെ കാണാതായിട്ട് ഇരുപത്തെട്ട് ദിവസമായിട്ട് അവിടെ തിരച്ചിൽ നടത്താൻ വെള്ളത്തിൻ്റെ ആ ഡ്രൈവർ മനാഫ് അവിടെ തിരച്ച് നിന്നിട്ട് കലക്ടർ അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി അവിടുത്തെ കലക്ടറോട് സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരു മറുപടി എങ്ങനെയെങ്കിലും പറയാൻ ഏതെങ്കിലും ആൾക്ക് സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത്ര ഇങ്ങനത്തെ വാക്കുകളല്ലല്ലോ പറയാൻ. എന്തുകൊണ്ടാണ് അവർക്ക് താല്പര്യമില്ലാത്തത് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവരുടെ കൂടെയുള്ള ആൾ ആളെയും നഷ്ടപ്പെട്ട് അവരെയും കണ്ടെത്താനായില്ല. അതാണ് ഇപ്പോൾ മനസ്സിലാവാത്തത്. എന്തുകൊണ്ടാണ് കർണാടകക്കാർക്ക് കേരളത്തിനോട് ഇത്ര, കേരളത്തിലെ ആളെ തിരച്ചിൽ നടത്താനും കണ്ടുപിടിക്കാനും ഇത്ര താല്പര്യമില്ലാത്തത് എന്നും നമുക്ക് അറിയാൻ സാധിക്കില്ല, അറിയാൻ സാധിക്കുന്നില്ല എന്താണ് കാരണമെന്ന്. ഏതായാലും അദ്ദേഹം മനാഫ് ഈ ഇത്തരത്തിലുള്ളതാണ് കലക്ടർ മറുപടി പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയാതെയാണ് മനാഫ് അവിടെ നിൽക്കുന്നത്. കാരണം കർണാടക ജില്ല സംസ്ഥാനത്താവുന്ന ആയതുകൊണ്ട് കർണാടക സംസ്കാ സംസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ കാർവാർ ജില്ലയുടെയും അനുമതിയുണ്ടെങ്കിൽ മാത്രമേ അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കൂ. പക്ഷേ എന്തുകൊണ്ട് അവർ മുൻകൈ എടുക്കുന്നില്ല? ആദ്യം തന്നെ അവരുടെ ഭാഗത്ത് വീഴ്ച പറ്റിയെന്നാണ് മൊത്തത്തിൽ എല്ലാ ആളുകളും പറയുന്നത്. ഏതായാലും അതുകൂടാതെ അതിലും സങ്കടകരമായ ഒരു കാര്യം, മനാഫിനോട് അവിടെ നിന്ന് ഒരു സ്ത്രീയും മൂന്ന് കുട്ടികളും പെൺകുട്ടികളും പറയുകയുണ്ടായി, നിങ്ങൾ അർജുനെ തിരയുന്ന കൂട്ടത്തിൽ കണ്ണീരുമായി അവർ പറയുന്നു, എൻ്റെ അച്ഛനെ കൂടി തിരയണം, കിട്ടിയാൽ ഒന്ന് കണ്ടെത്തണമെന്ന്. എത്ര ദുഃഖകരമായ ഒരു രംഗമാണെന്ന് നമുക്ക് ആലോചിക്കാം. കാരണം ഒരു അച്ഛനെയും അതുപോലെ തന്നെ ഭർത്താവിനെയും നഷ്ടപ്പെട്ട അവർ പറയുന്നു, കൂട്ടത്തിൽ എൻ്റെ അച്ഛനെയും അല്ലെങ്കിൽ അവർ പറയുന്നു, എൻ്റെ ഭർത്താവിനെയും എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തണമെന്ന്. എന്താ നമുക്കിതിനൊക്കെ പറയുക? അവരുടെ നാട്ടിലുള്ള, കർണാടക നാട്ടിലുള്ള കാർവാർ ജില്ലയിലുള്ള ഒരാളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഒരു ടാങ്കർ ലോറിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ കേരളത്തിലുള്ള ആൾ മാത്രമല്ല, അവരുടെ ആളുകളും പോയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കർണാടക സംസ്ഥാനത്തെ കാർവാർ ജില്ലയിലുള്ള അധികാരികൾ കണ്ണു തുറക്കുന്നില്ല? കാരണം ഇവർ അവിടെ നഷ്ടപ്പെട്ട ആളുകളെ ഒരു ശവശരീരം കണ്ടെത്താൻ, ഒരു ശവ ആളെ ജീവനോടെ കണ്ടെത്താൻ വളരെയധികം തെരച്ചിൽ നടത്തി ശക്തമായ ഒഴുക്ക് കാരണം നിർത്തിവെച്ചു. ഇപ്പോൾ ഒഴുക്ക് കുറഞ്ഞ സമയത്തിൽ എന്തുകൊണ്ട് അതിൻ്റെ പരിശ്രമം നടക്കുന്നില്ല? അതാണ് അറിയാൻ സാധിക്കാത്തത്. പക്ഷേ അവർ ഒരു ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞു മനാഫിനോട്, നിങ്ങൾ വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെട്ട നൂറ്റി ഇരുപത്തി രണ്ട് പേരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയ കഴിയാത്തത് എന്ന്. അങ്ങനെ ഏത് അത് മനാഫ് പറയുന്ന ഒരു കാര്യം ശരിയാണെങ്കിൽ, അദ്ദേഹം പറയുന്നത് നമുക്കറിയുള്ളൂ, അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ഒരു കലക്ടർ ചോദിക്കാൻ പാടില്ല. കാരണം ദുരന്തം നടന്ന ഒരു സ്ഥലത്തെ കാര്യങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ കണ്ടെത്താനായില്ല എന്ന് ചോദിക്കരുത്. കാരണം വയനാട് ജില്ലയിൽ ഇപ്പോഴും തിരച്ചിൽ ഒന്നടങ്കം എല്ലാവരും കൂടി നാട്ടുകാരടക്കം തെരച്ചിൽ നടത്തുകയാണ്. അവിടെ രാ രാവും പകലും അവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്. കൂടാതെ നാട്ടുകാരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തിരച്ചിൽ നടത്തുന്നുണ്ട്. സൈന്യത്തിനും തെരച്ചിൽ നടത്തുന്നുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമുണ്ട്, എൻ ഡി ആർ എഫിൻ്റെ ടീമുണ്ട്, എല്ലാ ആളുകളും തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ ഏകദേശം ഒരു തെരച്ചിലിന് അറുതി വന്ന ശേഷം ഇപ്പോഴും തെരച്ചിൽ നിർത്തിയിട്ടില്ല. നാട്ടുകാർ പ്രയത്നിച്ച് അവിടെ വീണ്ടും വീണ്ടും തിരയുന്നുണ്ട്. കാരണം കൂടെ പിറപ്പുകളെയും അവരുടെ ഉറ്റവരെയും കണ്ടെത്താനുള്ള തിരച്ചിൽ ഇതുവരെ നിർത്തിയിട്ടില്ല. ഈ കലക്ടർ ചോദിച്ചത് മനാഫ് പറയുന്നത് ശരിയാണെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നിങ്ങൾ നൂറ്റി ഇരുപത്തിരണ്ട് പേരെ കണ്ടെത്തിയോ എന്ന് ഒരിക്കലും അങ്ങനെ ഒരു ജില്ലാ കലക്ടറും ചോദിക്കാൻ പാടില്ല. കാരണം ഇവിടെ ഇപ്പോഴും തിരച്ചിൽ നിർത്തിയിട്ടില്ല. അവിടെ തിരച്ചിൽ നടത്തണമെന്ന് ഉന്നതതല യോഗം നടന്നിരുന്നു. പക്ഷെ അതിനും കൃത്യമായ മറുപടി ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്താണ് അവർക്ക് തടസ്സമെന്ന് മനസ്സിലാകുന്നില്ല. കാരണം വലിയൊരു ലോറി, ഏകദേശം ഒരു പത്ത് അൻപത് പത്ത് മുന്നൂറ് മീറ്ററിനകത്താണ് കിടക്കുന്നത്. അല്ലാതെ ഈ ഉരുൾപൊട്ടി വയനാട് മാതിരിയല്ല. വയനാട് ഉരുൾപൊട്ടി ഒരു പ്രദേശം മുഴുവനാണ് ഒലിച്ചു പോയത്. അവിടെ ഏകദേശം ഒരു ചുറ്റളവിലാണ് ഈ വലിയ ലോറി കിടക്കുന്നത്. അത് കണ്ടെത്താൻ കഴിയും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അത് അവിടുത്തെ ലോറിയുടെ ഡ്രൈവർ കലക്ടറുമായി സംസാരിച്ചപ്പോൾ ഒഴുക്ക് കുറവുണ്ട്, വെള്ളത്തിൻ്റെ അളവ് താന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് അദ്ദേഹം ചോദിക്കുന്നൊരു മറുപടിയാണിത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു മറുപടിയാണ്. കലക്ടർ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് തന്നെ പറയാം. ഏതായാലും നമുക്ക് ഈശ്വർ മാൽപ്പയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കടലിൻ്റെ കടൽ തൊഴിലാളിയാണ്, കടലിൻ്റെ കൃത്യമായി ഒഴുക്കും ദിശയും അറിയുന്ന ആളാണ്, ആ നാട്ടുകാരനാണ്, ആ ജീ സംസ്ഥാനക്കാരനാണ്. അദ്ദേഹത്തെയും ടീമിനെയും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവരെ കഴിവിൻ്റെ പരമാവധി, കാരണം ആദ്യത്തെ അത്ര കൃത്യമായ ഒഴുക്കുണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് കൃത്യമായി പരിശോധിച്ച ശേഷം അദ്ദേഹം അതിന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു ചിത്രം കൃത്യമായി ലഭിക്കും. ഒന്നുകിൽ ലോറിയെങ്കിലും അദ്ദേഹം കണ്ടെത്തി എന്ന് വരും. കാരണം കണ്ടെത്തിയാൽ കഴിഞ്ഞ പ്രാവശ്യം വളരെ ദുർഘടമാണെന്നറിയിച്ചു. ഏതായാലും കർണാടക സംസ്ഥാനത്തിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു താല്പര്യമില്ലാത്തതെന്ന് നമുക്ക് ഇപ്പോഴും അനന്തമാണ്. കാരണം ഇപ്പോൾ ഒഴുക്ക് കുറയുന്നു, കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒഴുക്കിൽ നമ്മുടെ സംവിധാനം ഉപയോഗിച്ചൂടെ, നമ്മുടെ നേവിയെ ഉപയോഗിച്ച് അതിന് വേണ്ട പരിപാടി ചെയ്തൂടെ, നേവിക്ക് തെരച്ചിൽ നടത്തിക്കൂടെ? എന്തുകൊണ്ട് ഒരു തിരച്ചിലും നടത്തുന്നില്ല എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഒരു കുടുംബം മുഴുവൻ ഇരുപത്തെട്ട് ദിവസമായി ഊണും ഉറക്കവും ഭക്ഷണവുമില്ലാതെ അവരുടെ ഉറ്റവരെയും ഉടയവരെയും കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ കർണാടകയിലുള്ള ഒരു കുടുംബം ഇപ്പോൾ മനാഫ് പറയുന്നുണ്ട്, മൂന്ന് പെൺ പെൺകുട്ടികളും അമ്മയും ഭർത്താവിനെയും അച്ഛനെയും തിരഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. അവർ പറയുന്നു കണ്ണീരോടെ, നിങ്ങൾ തിരയുമ്പോൾ എൻ്റെ അച്ഛനെ കൂടി ഒന്ന് നോക്കണേന്ന്. അതൊന്നും നമുക്ക് കേൾക്കാനുള്ള ശക്തി പോലുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അത്തരത്തിലൊരു രംഗം നമുക്ക് കാണാൻ അവസരമുണ്ടാവരുത് എന്ന് തന്നെ പറയാം. കാരണം അത്ര ദയനീയമായ അവസ്ഥയാണ് അവരുടെ ആ വാക്കുകൾ എന്ന് തന്നെ പറയാം. ഏതായാലും കർണാടക സർക്കാർ ഉചിതമായ തീരുമാനം വളരെ പെട്ടെന്ന് എടുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം നമുക്ക് ഇത്ര ദിവസമായിട്ട് ഇപ്പോൾ ഏകദേശം മനാഫ് പറയുന്നത് കൃത്യമായി ശരിയാണെങ്കിൽ നാല് ദിവസം മഴയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ അറിയാം, ഒരു ദിവസം മഴ കുറഞ്ഞാൽ അത്രയേറെ വെള്ളം ഇറങ്ങിപ്പോകുന്നുണ്ട്. ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കർണാടക സർക്കാർ ഉടനെ തന്നെ ഈ മനാഫ് അവിടെ തന്നെയുണ്ട്. കാരണം അദ്ദേഹം ഇടപെട്ട് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുമെന്ന്. ഏതായാലും നമുക്ക് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും സഹായം ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ വെള്ളം ഇപ്പോൾ ഞാനിപ്പോൾ ഇത്രയേറെ വീഡിയോയിൽ പറഞ്ഞ കാര്യത്തിൽ മനാഫ് പറയുന്നത് കൃത്യമായ വിവരമാണെങ്കിൽ മാത്രം ആണ് നമുക്ക് ഈ ഒരു സംവിധാനം തെരച്ചിലും ഉപയോഗിക്കാൻ കഴിയുക. ഏതായാലും നമുക്ക് അവിടെയുള്ള ഈ നമ്മുടെ കടൽ തൊഴിലാളിയെ നമുക്ക് ഇനി ആശ്രയിക്കാം. കാരണം കടൽ തൊഴിലാളി അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ അവിടെ പരിശോധന നടത്താൻ ഒരു അനുമതി കൊടുത്താൽ നമുക്ക് എന്താണ് അവിടുത്തെ അതിൻ്റെ വ്യാപ്തി എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ അവിടെയുള്ള കർണാടക സർക്കാരിൻ്റെ ഒരു സഹായം കൂടി കൊടുത്തു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഒരു കൃത്യമായ ഇടപെടലുണ്ടായാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളാണ് മത്സ്യത്തൊഴിലാളികൾ. അതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം. മത്സ്യത്തൊഴിലാളികളെ നമുക്കൊരിക്കലും കൈവിടാൻ പാടില്ല. അവർ രക്ഷാപ്രവർത്തനത്തിൽ അവർ ജീവൻ പോലും കളഞ്ഞ് ജീവൻ പോലും നോക്കാതെ, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്. അവരുടെ ശരീരം കൃത്യമായി നോക്കി മാത്രമേ രക്ഷാപ്രവർത്തനം നടത്താവൂ. പക്ഷേ ഒഴുക്ക് കുറവുണ്ടെങ്കിൽ ഇത്ര ഏറെ നൂറടി താഴ്ചയിൽ പോയി പോയി രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളാണ് ഈശ്വർ മാൽപേ എങ്കിൽ ഈ പതിമാ പതിനാലടി കുറഞ്ഞ വെള്ളത്തിൽ ഒഴുക്ക് ഏകദേശം കുറവായ സ്ഥിതിയിൽ അവിടെ അദ്ദേഹത്തിന് തിരച്ചിൽ നടത്താൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാം അവർ കർണാടക സർക്കാർ അനുകൂലമായ ഒരു മറുപടി എടു ഉണ്ടാക്കുമെന്ന്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ അർജുനായി. അർജുൻ്റെ ജീവൻ ഏതായാലും കിട്ടാനുള്ള സാധ്യത കുറവാണ്, ശവശരീരമെങ്കിലും കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.